ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് നാൾ മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. ഇപ്പോഴാണ് ഇതിന് വോയിസ് കൊടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ. ഞാൻ നേരത്തെ വിചാരിച്ചു ഇപ്പോഴേ ഞാൻ ഈ വീഡിയോ ഇടത്തില്ല, കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഒരു മെമ്മറി ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നതെന്ന്. അപ്പോൾ അതുപോലെ തന്നെ ഒരു മെമ്മറി ആയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. ഞാൻ 4.5 വർഷം വർക്ക് ചെയ്ത ഹോസ്പിറ്റലാണ് ഇത്. സൗദി അറേബ്യയിലെ അൽജോഫിലുള്ള അത്യാവശ്യം പഴക്കം ചെന്ന ഒരു ഹോസ്പിറ്റലാണ് ഇത്. ഈ ഹോസ്പിറ്റലാണ് ഞാൻ 4.5 വർഷം വർക്ക് ചെയ്തത്. ഇപ്പം ഞാൻ റിസൈൻ ചെയ്ത് നാട്ടിലാണുള്ളത്. അപ്പോൾ ഇപ്പം ഞാൻ വിചാരിച്ചു, ഈ വീഡിയോ എടുക്കുമ്പോഴേ ഞാൻ വിചാരിച്ചായിരുന്നു ഇതൊരു മെമ്മറി ആയിട്ട് വേണം എനിക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട്. എപ്പോഴും ഇനി എനിക്കിത് എടുത്ത് നോക്കുമ്പം എൻ്റെ ഹോസ്പിറ്റലും ആ ചുറ്റുപാടും ഒക്കെ കാണാനും ആ ഒരു അതിന് വേണ്ടിയിട്ട് ആ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്ത വീഡിയോ ആണ്. ഇതാണ് നമ്മുടെ അക്കോമഡേഷൻ. ഞാൻ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇതായിരുന്നില്ല നമ്മുടെ അക്കോമഡേഷന്. ഇതിൻ്റെ റിനോവേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ വേറൊരു സ്ഥലത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമേ. ഇത് പിന്നെ റിനോവേറ്റ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് കിട്ടിയ അക്കോമഡേഷനാണ്. ഈ ഒരു പരിസര പ്രദേശങ്ങളൊക്കെ എൻ്റെ ഏകദേശമുള്ള വീഡിയോകളിലൊക്കെ തന്നെ ഞാൻ ബാക്ക്ഗ്രൗണ്ടായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഇവിടമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് നല്ല ഓർമ്മകളുണ്ട്. എനിക്കിവിടെ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. അത് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ് ഇത്. പിന്നെ ദേ ഇത് കണ്ടോ, ഇവിടെ ഞങ്ങൾക്ക് ഈ അക്കോമഡേഷൻ്റെ ചുറ്റുപാടുമായിട്ട് കുറേ പൂച്ചകളുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോയി ഇതിൻ്റെ പുറകെ നടന്ന് വീഡിയോ എടുക്കുകയും ഫോട്ടോസ് എടുക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ അക്കോമഡേഷൻ്റെ അകത്തും ഇത് കയറി വരാറുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു കോമ്പൗണ്ട് എന്ന് പറയുമ്പോൾ ഹോസ്പിറ്റൽ അടക്കം ഒരുപാട് ബിൽഡിങ്സുകളുണ്ട് ഇവിടെ. എല്ലാം സെയിം പെയിൻറ്റിലും സെയിം രീതിയിലുമാണ്, പക്ഷേ ഇത് പല ബിൽഡിങ്ങുകളാണ്. ഇത് കണ്ടോ, ചെറിയൊരു പൂന്തോട്ടമുണ്ട് ഇവിടെ. ഇവിടെ താമസിക്കുന്ന ആളുകൾ ചെയ്തിരിക്കുന്നതാണ് ഇത്. കുറേ റോസസ് ഒക്കെ ഉണ്ട്. ഞാൻ ഇടയ്ക്കൊക്കെ ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇടാറുണ്ട്. അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ നല്ല ഇഷ്ടം തോന്നി. അപ്പം വിചാരിച്ച് നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന്. ഇവിടെയുള്ള ചേച്ചിമാരൊക്കെ തന്നെ വളർത്തുന്നതാണ് ഇത്. പിന്നെ ദേ ഈ ഒരു സ്ഥലമൊക്കെ എന്ന് പറയുമ്പം നല്ല പൂക്കളൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടെ ഭയങ്കര പച്ചപ്പാണ്. ഇത് സൗദി അറേബ്യ ആണ്, പക്ഷേ എന്നാൽ തന്നെ സൗദി അറേബ്യയിലെ ഈ aljouf എന്ന് പറയുന്ന സ്ഥലം എന്ന് വെച്ചാൽ നല്ല പച്ചപ്പുള്ള സ്ഥലമാണ്. അതിന് വേണ്ടിയിട്ട് ഇവർ നന്നായിട്ട് മെനക്കെടാറുമുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതിനെ നോക്കി ഇവിടെ ജോലിക്കാരൊക്കെ ഉണ്ട്. അവർ ഒരുപാട് ഇതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാറുണ്ട്. നല്ല പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്ന കാണുന്നില്ലേ? ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഈവനിങ് ഒക്കെ ഞങ്ങൾ ഫ്രണ്ട്സുമായിട്ട് കൂടിയിട്ട് ഇതുവഴിയൊക്കെ നടക്കാൻ പോകും. നമുക്ക് ഒന്ന് ഉള്ളിൽ നടക്കണമെങ്കിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ജസ്റ്റ് നടന്നു പോയി ഇതൊക്കെ കണ്ട് നമുക്കൊരു മൈൻഡൊക്കെ ഒന്ന് റിഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് നല്ലൊരു ഇതാണ് ഇവിടെ ഒരു വോക്കിന് പോകുക എന്നുള്ളത്. അപ്പം ഞങ്ങൾ ഫ്രണ്ട്സ് കൂടിയിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. ഇവിടെ കുറേ ബിൽഡിങ്ങുകളുണ്ട്. ഇതിലൊക്കെ ആളുകൾ താമസിക്കുന്നുമുണ്ട്.
ഇവിടൊക്കെ വരുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുമായിരുന്നു എന്ത് ഭാഗ്യമുണ്ട് ഞങ്ങൾക്ക്. കാരണം സൗദി അറേബ്യയിൽ ആണെന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ഇത്രയും നല്ല പച്ചപ്പൊക്കെ ഉള്ളൊരു സ്ഥലത്ത്, അങ്ങനെ ഒരു സ്ഥലത്ത് നമുക്ക് ജോലി ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു വലിയ അനുഗ്രഹമല്ലേ. അപ്പോൾ ആ ഒരു അനുഗ്രഹം എനിക്കുണ്ടായിരുന്നു. ഇത്രയും നല്ല സ്ഥലത്ത് ജോലി ചെയ്യാനായിട്ട് പറ്റി. ഇപ്പോഴും ഓർക്കുമ്പം നല്ല നല്ല ഓർമ്മകൾ മാത്രമാണ് എനിക്ക് ഹോസ്പിറ്റലിനെ കുറിച്ചുള്ളത്. ഒരുപാട് ഒരുപാട് നമുക്ക് ഒത്തിരി നല്ല കൊളീഗ്സിനെ ആണെങ്കിലും ഫ്രണ്ട്സിനെ ആണെങ്കിലും ഒക്കെ ഇവിടെ നിന്ന് കിട്ടി. ഇപ്പോഴും ഞാൻ അവരെയൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് വന്ന് കുറച്ച് നാളായെങ്കിൽ പോലും എനിക്ക് നന്നായിട്ട് ഇവരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഒത്തിരി മരങ്ങളുണ്ട്. പിന്നെ ദേ ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പാർക്കും അതുപോലെ തന്നെ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ ഒരു സ്ഥലമൊക്കെ വരുമ്പോഴത്തേക്കിനും നമുക്ക് ഭയങ്കര ഇഷ്ടമാണ് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ. നല്ല രസമല്ലേ കാണാനായിട്ട്. നിങ്ങൾക്കും കാണുമ്പോൾ ഇഷ്ടപ്പെടുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ. ഇവിടെ ജോലിക്ക് പോകുന്നതിന് മുന്നേ ഉള്ള എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് വെച്ചാൽ ഈ സൗദി അറേബ്യ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര മരുഭൂമിയാണ്, അവിടെ ഈ പച്ചപ്പൊന്നും അധികം ഇല്ല, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്കിനും എൻ്റെ ആ ഒരു തോട്ട്സൊക്കെ ടോട്ടലി മാറിപ്പോയി. കാരണം ഇവിടെ ഇത്രയും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് അത് എല്ലാവർക്കും ഈ സൗദി അറേബ്യയിൽ ഇങ്ങനെ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു ഹോസ്പിറ്റലിൻ്റെ അക്കോമഡേഷനും ഈ ഒരു ചുറ്റുപാടും എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഭയങ്കര റിലാക്സിങ്ങും റിഫ്രഷിങ്ങുമാണ്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ നടന്ന് കാണുക എന്ന് പറയുന്നത് തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇനി ഞാൻ നിങ്ങളെ കാണിക്കാനായിട്ട് പോകുന്നത് ഞാൻ പഴയ താമസിച്ചുകൊണ്ടിരുന്ന ഹോസ്റ്റലാണ്. ഇതാണ് ഞങ്ങളുടെ പഴയ ഹോസ്റ്റല്. ഇവിടെയായിരുന്നു നമ്മൾ നേരത്തെ ആദ്യം വന്ന സമയത്ത് താമസിച്ചുകൊണ്ടിരുന്നത്. ഈ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു മാതളനാരകമൊക്കെ ഉണ്ട്. ഞാൻ അതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു മാതളനാരകത്തിൻ്റെ. അതിലിപ്പം കായ ഉണ്ടായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ കുറേ പൂക്കൾ നമുക്ക് കാണാൻ പറ്റി ഈ ഇങ്ങനെ നടക്കുമ്പോഴേ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളും കൂടെ ഒന്ന് കാണട്ടെ, ഇതൊക്കെ എന്ത് രസമാണല്ലേ കാണാനായിട്ട്. ഇതിങ്ങനെ ഇങ്ങനെ പടർന്ന് കയറി നിൽക്കുന്ന ഒരു ചെടിയാണ്. പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ എന്ത് ചെടിയാന്ന്. ജസ്റ്റ് കണ്ടപ്പോൾ ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതേ ഉള്ളേ. ഇവിടെ എനിക്ക് എല്ലാ സപ്പോർട്ടും സ്നേഹമൊക്കെ തന്ന് എൻ്റെ കൂടെ നിന്ന് എൻ്റെ ഫ്രണ്ട്സ്, പ്രത്യേകിച്ച് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് ശില്പ, മറിന, പിന്നെ എൻ്റെ കൊളീഗ്സ്, എൻ്റെ ഹോസ്റ്റൽ മേറ്റ്സ് എല്ലാവർക്കും ഈ സമയം ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ thanks for watching.